The high range motor തൊഴിലാളി അസോസിയേഷൻ 50-ാം വാർഷിക പൊതുയോഗം ഓഗസ്റ്റ് 15-ാം തീയതി നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പൊതുയോഗം നടക്കുക. എച്ച്എംടിഎ പ്രസിഡന്റ് പി.കെ. ഗോപി അധ്യക്ഷത വഹിക്കും. ഇത്തവണ എച്ച്എംടിഎ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഒഴിവാക്കി ക്യാൻസർ രോഗങ്ങളാൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് സഹായം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ക്യാൻസർ രോഗികളിൽ തികച്ചും അർഹരായവർക്ക് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ചികിത്സാ സഹായം വിതരണം ചെയ്യും. എച്ച്എംടിഎ അംഗങ്ങളുടെ കുട്ടികളിൽ ഈ അധ്യയന വർഷം പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് സ്ഥാപക പ്രസിഡന്റ് കോരാ കുര്യൻ ചിറക്കൽ പറമ്പിൽ മെമ്മോറിയൽ എൻഡോവ്മെന്റ് വിതരണവും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിൽ ശ്രദ്ധേയമായ വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുകയും ക്യാഷ് അവാർഡുകൾ നൽകുകയും ചെയ്യും.
50-ാം വാർഷിക പൊതുയോഗത്തിൻ്റെ മുന്നോടിയായിട്ട് ക്യാൻസർ രോഗം വന്ന് ചികിത്സയിൽ കഴിയുന്ന കുറേ രോഗികൾക്ക് അന്നേ ദിവസം പൊതുയോഗത്തിൽ വെച്ച് തന്നെ ചികിത്സാ സഹായം ബഹുമാനപ്പെട്ട ഇടുക്കി എംപി ശ്രീ ഡീൻ കുര്യാക്കോസ് വിതരണം ചെയ്യുന്നതാണ്. ഈ 50-ാം വാർഷിക പൊതുയോഗത്തിൽ പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ വാങ്ങിയ കുട്ടികൾക്ക് എല്ലാ വർഷവും കൊടുക്കാറുള്ള ക്യാഷ് അവാർഡും കോംപ്ലിമെൻറ്റും ഈ വർഷവും കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ മറ്റ് ഡിഗ്രി പാസ്സായ കുട്ടികൾക്കും ക്യാഷ് അവാർഡും ട്രോഫിയും കൊടുക്കുന്നതായിരിക്കും.
15-ാം തീയതി രാവിലെ 8 മണിക്ക് എച്ച്എംടിഎ ഓഫീസ് മന്ദിരത്തിൽ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി പതാക ഉയർത്തും. പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ കുട്ടികളും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച കുട്ടികളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി 13-ാം തീയതിക്ക് മുമ്പായി എച്ച്എംടിഎ ഓഫീസിൽ എത്തിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.